നമസ്കാരം. ഹമാസ് ഇസ്രായേൽ സംഘർഷം കനക്കുന്നതിനിടയിൽ തന്നെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളക്കെതിരെയും ഹൂത്തികൾക്കെതിരെയും ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരുന്നു. ഹൂത്തികളുടെ പല നേതാക്കളെയും കൊന്നൊടുക്കി ഇസ്രായേൽ മുന്നോട്ട് നീങ്ങി. തെല്ലൊന്നടങ്ങിയ ഹൂത്തികൾ പിന്നെയും ഇപ്പോൾ ഇസ്രായേലിന് നേരെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. അതേസമയം തെക്കൻ ഇസ്രായേലിലെ റാമോൺ വിമാനത്താവളത്തിലേക്ക് യമനിലെ ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്നാണ് ഇന്നലെ പുറത്തുവന്ന വാർത്തകളിൽ പറയുന്നത്. സ്ഫോടക വസ്തുക്കളടങ്ങിയ ഡ്രോൺ പതിച്ചതോടെ വിമാനത്താവളത്തിന് പരിധിയിലുള്ള വ്യോമാതിർത്തി ഉടൻ അടച്ചിരുന്നു. തന്ത്രപ്രധാന മേഖലയിൽ ആക്രമണ മുന്നറിയിപ്പ് ലഭ്യമാകുന്ന സൈറണുകൾ മുഴങ്ങാത്തത് ഇസ്രായേൽ പ്രതിരോധ വൃത്തങ്ങളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. സൈറണുകൾ മുഴങ്ങിയില്ലെന്ന് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. യമനിൽ നിന്ന് വിക്ഷേപിച്ച ഡ്രോൺ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടതിനെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്ന് I D F വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. അതേസമയം മറ്റ് മൂന്ന് ഹൂതി ഡ്രോണുകളെ ഇസ്രായേലി വ്യോമസേന വെടിവെച്ചിട്ടിരുന്നതായും അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. യമനിലെ ഹൂതി വിമതർ നയിക്കുന്ന സർക്കാരിലെ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവി ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിരുന്നു. അഹമ്മദ് അൽ റഹാവിക്കൊപ്പം മന്ത്രിമാരും കൊല്ലപ്പെട്ടതായി ഹൂത്തി വിമതർ പ്രസ്താവനയിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം പിന്നാലെ ഹൂത്തികൾ ഒന്ന് അടങ്ങിയ അവസ്ഥയിലായിരുന്നു. എന്നാൽ വീണ്ടും ഇപ്പോൾ പ്രതിരോധിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. അതേസമയം ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥി കൂടാരങ്ങളിൽ കഴിയുന്ന ഗസ സിറ്റിയിൽ കനത്ത ആക്രമണം തുടരുന്നതിനിടെ ഹമാസിനോട് ആയുധം വെച്ച് കീഴടങ്ങാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടു. ബന്ദികളെ വിട്ടയക്കുകയും ഹമാസ് കീഴടങ്ങുകയും ചെയ്താലുടൻ തന്നെ ആക്രമണം അവസാനിപ്പിക്കുമെന്നും വിദേശകാര്യമന്ത്രി ഗിഡിയൻ സർ പറഞ്ഞു. കീഴടങ്ങില്ലെന്ന് വ്യക്തമാക്കിയ ഹമാസ് ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിന്മാറിയാൽ ബന്ദികളെ വിട്ടയക്കാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ചെങ്കടലിലെ ആഴക്കടലിൽ കേബിളുകൾ തകരാറിലായത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്റർനെറ്റ് കണക്ടിവിറ്റിയെ ബാധിച്ചിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലും മറ്റു ചില ഏഷ്യൻ രാജ്യങ്ങളിലുമാണ് ഇന്റർനെറ്റ് കണക്ടിവിറ്റിയെ കാര്യമായി ബാധിച്ചത്. പാകിസ്ഥാനിലാണ് ഇത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ചെങ്കടലിലെ ആഴക്കടൽ കേബിളുകൾ തകരാറിലായതെന്ന് സ്ഥിരീകരണമില്ലെങ്കിലും ഇതിന് പിന്നിൽ ഹൂത്തി വിമതരാണെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കുന്നതിനായി ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ ഹൂത്തികൾ ചെങ്കടലിലെ കേബിളുകൾ നശിപ്പിച്ചേക്കുമെന്ന് നേരത്തെ തന്നെ ചിലർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇക്കാര്യം ഹൂത്തികൾ നിഷേധിച്ചിട്ടുണ്ട്. അതേസമയം ഗസയിലെ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കുകയാണെന്ന പ്രഖ്യാപനവുമായി കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് രംഗത്തെത്തിയിരുന്നു. ഹമാസ് ഭീകരർ ഉപയോഗിച്ചിരുന്ന ഒരു ടവർ ബ്ലോക്ക് ഇസ്രായേൽ സൈന്യം തകർത്തെറിഞ്ഞിരുന്നു. ഗസ നഗരത്തിലേക്ക് ആക്രമണം നടത്താൻ ലക്ഷ്യമിടുന്നു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് സൈനിക നടപടി ഉണ്ടായത്. നഗരത്തിലേക്ക് ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നതിന് മുമ്പ് ഹമാസ് ഏറ്റെടുത്ത ഉയരമുള്ള കെട്ടിടങ്ങളെ ലക്ഷ്യം വയ്ക്കുമെന്ന് സൈന്യം വ്യക്തമാക്കിയിരുന്നു.
ഏകദേശം രണ്ടു വർഷമായി തുടരുന്ന ആക്രമണം നിർത്താൻ ശക്തമായ സമ്മർദ്ദം ഉണ്ടായിരുന്നിട്ടും ഇസ്രായേൽ കൂടുതൽ സേനയെ എത്തിക്കുകയും വ്യോമാക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയും ഗസ സിറ്റിയിലേക്ക് അടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ കുറിച്ചത് ഇപ്പോൾ ഗസയിലെ നഗരത്തിന്റെ കവാടങ്ങളിൽ നിന്ന് ബോൾട്ട് നീക്കം ചെയ്യുകയാണ് എന്നാണ്. ആക്രമണത്തിന് മുമ്പ് ഗസ നഗരത്തിലെ ഒരു ഉയരമുള്ള കെട്ടിടത്തിൽ നിന്ന് അവിടെയുള്ളവരോട് ഒഴിഞ്ഞു പോകണം എന്ന് ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ തകർത്തെറിഞ്ഞത്.